I P L പതിനേഴാം സീസണ് മുമ്പ് നിർണായകമായ ഒരു പേരുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ബംഗളൂരു ആസ്ഥാനമായുള്ള ടീമാണ് ആർ സി ബി എന്ന് നമുക്കറിയാം. എന്നാൽ ഇപ്പോഴും ബാംഗ്ലൂർ എന്ന് തന്നെയാണ് ടീമിന്റെ പേരിനൊപ്പമുള്ളത്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. പുതിയ സീസണിന് മുമ്പ് ഇത് ബംഗളൂരു എന്നാക്കാനാണ് ആർ സി ബി പദ്ധതിയിടുന്നത്. ഈ മാറ്റം ഭാഗ്യം കൊണ്ടുവരുമോ എന്നാണ് ആർ സി ബി ആരാധകർ ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിർഭാഗ്യന്മാരുടെ നിരയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. വിരാട് കോഹ്ലിയും ഗ്ലെൻ മാക്സ്വെല്ലും ക്രിസ് ഗെയിലും ഡെയിൽ സ്റ്റെയിനും രാഹുൽ ദ്രാവിഡും അനിൽ കുംബ്ലെയും എ ബി ഡിവില്ലിയേഴ്സും ഫാഫ് ഡൂപ്ലസി തുടങ്ങി പല പ്രമുഖരും കളിച്ചിട്ടുള്ള ടീമാണ് ആർ സി ബി. എന്നാൽ പതിനാറ് സീസൺ കളിച്ചിട്ടും കപ്പിലേക്ക് എത്താനുള്ള ഭാഗ്യം മാത്രം അവർക്കുണ്ടായിരുന്നില്ല. ഇത്തവണയും ശക്തമായൊരു താരനിര ആർ സി ബിക്കൊപ്പമുണ്ട്. എന്നാൽ കിരീടത്തിലേക്ക് എത്താനുള്ള ഭാഗ്യം ഉണ്ടാവുമോ എന്ന് കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, കന്നി കിരീടത്തിലേക്ക് എത്താനുള്ള ടീം കരുത്ത് ആർ സി ബിക്കുണ്ട്, പ്രത്യേകിച്ചും ബാറ്റിങ്ങിൽ. എപ്പോഴും ബാറ്റിംഗ്, അവരുടെ ബാറ്റിംഗ് മികച്ച താരങ്ങളായിരുന്നു. ടീമിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ Faf du Plessis, Virat Kohli, Glenn Maxwell എന്നിവരാണ് അവരുടെ ശക്തി. ഈ മൂന്ന് പേരും മാച്ച് വിന്നർമാരാണ്. അതുപോലെ വമ്പൻ റെക്കോർഡ് ടി ട്വന്റി മത്സരങ്ങളിൽ അവകാശപ്പെടാൻ സാധിക്കുന്നവരുമാണ്. എന്നാൽ നിർണായക മത്സരത്തിൽ ആർ സി ബിയെ ദൗർഭാഗ്യം എപ്പോഴും വേട്ടയാടാറുണ്ട്. ഇത്തവണ മറ്റൊരു കാര്യം കൂടിയുണ്ട്. Virat Kohli I P L കളിച്ചേക്കില്ലെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ വിരാട് കോഹ്ലി കളിക്കാതിരിക്കുകയാണെങ്കിൽ ആർ സി ബിക്ക് അത് ഒരിക്കലും നികത്താനാവാത്ത വിടവായി മാറും, അതുറപ്പാണ്. മാക്സ്വെല്ലിന്റെ സ്ഥിരതയും ഒരു പ്രശ്നമാണ്. ഫോമാകുന്ന മത്സരങ്ങളിൽ കത്തിക്കയറുമെങ്കിലും എല്ലാ മത്സരങ്ങളിലും ഒരുപോലെ തിളങ്ങുന്ന താരമാണ് ഗ്ലെൻ മാക്സ്വെൽ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ രജത് പട്ടീദാർ ഇവരുടെ മധ്യനിര താരമാണ്. പട്ടീദാറിന്റെ സമീപകാല പ്രകടനങ്ങൾ മോശമാണ്, ടെസ്റ്റിൽ നമ്മൾ കണ്ടതാണ്. അനുജ് റാവത്തിൽ നിന്നും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാനുമാവില്ല. ഫിനിഷർ റോളിലുള്ള വിക്കറ്റ് കീപ്പർ വെറ്ററൻ ദിനേശ് കാർത്തിക്കിന് പഴയൊരു ഫോം അവകാശപ്പെടാനുമില്ല. അപ്പോൾ ഇത്തവണ ആർ സി ബിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത് കാമറൂൺ ഗ്രീനിന്റെ അദ്ദേഹത്തിന്റെ സാന്നിധ്യമാണ്. കഴിഞ്ഞ തവണ മുംബൈ ഇന്ത്യൻസിനൊപ്പമായിരുന്നു കാമറൂൺ ഗ്രീൻ. ഗ്രീനിനെ ഗ്രീനിനെ വിട്ടുകൊടുത്താണ് അവർ ഹാർദിക് പാണ്ഡ്യയെ എടുത്തത്. അപ്പോൾ ഗ്രീനിന്റെ ഓൾറൗണ്ട് പ്രകടനത്തിൽ ആർ സി ബി വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള അദ്ദേഹം സമീപകാലത്തായി ഓസീസിനായി കസറുന്നുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. കിവീസിനെതിരായ ടെസ്റ്റിൽ നമ്മളത് കണ്ടതാണ്. അപ്പോൾ ആർ സി ബി ഏറ്റവും പ്രതീക്ഷ നൽകുന്ന പ്രതീക്ഷ വെക്കുന്ന താരമാണ് ഗ്രീൻ. എന്നാൽ ഇത്തവണയും ആർ സി ബിയുടെ ബോളിംഗ് നിര വലിയ കരുത്തുള്ളവരുടേതാണ് എന്ന് പറയാനാവില്ല. മുഹമ്മദ് സിറാജാണ് പേസ് നിരയെ നയിക്കുന്നത്. അവ സിറാജിനൊപ്പം Lockie Ferguson, Alzarri Joseph, Yash Dayal, Akash Deep, Reece Topley, Tom Curran എന്നിവരെല്ലാമാണ് R C ബിയുടെ പ്രധാന ബോളർമാർ. എന്നാൽ ഇവർക്കൊന്നും ടി ട്വന്റിയിൽ വലിയ റെക്കോർഡൊന്നും അവകാശപ്പെടാനില്ല. സിറാജ് ആകട്ടെ പഴയ ഫോമിലുമല്ല. സ്പിൻ നിരയിലാകെ പേരുള്ളത് കരൺ ശർമ്മ അദ്ദേഹം മാത്രമാണ്. അദ്ദേഹം ശരാശരി മാത്രമാണ് എന്ന് നമുക്കറിയാം. മിക്ക സീസണിലും ആർ സി ബിയെ പിന്നോട്ടടിക്കുന്നത് അവരുടെ ബോളേഴ്സാണ് എന്നത് നമ്മൾ പല സീസണുകളിലായി കണ്ടിട്ടുണ്ട്. നിർണായക മത്സരത്തിൽ ആരും അവസരത്തിനൊത്ത് ഉയരാത്തതും ആർ സി ബിയെ പലപ്പോഴും പിന്നോട്ടടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ പേര് മാറ്റുമ്പോൾ, ബംഗളൂരു എന്നാക്കുമ്പോൾ ഭാഗ്യം ടീമിനെ തുണക്കുമോ എന്നാണ് നമ്മൾ കണ്ടറിയേണ്ടത്. ഉദ്ഘാടന മത്സരത്തിൽ R C B versus Chennai Super Kings ആണ്. മഹേന്ദ്ര സിംഗ് ധോണിയുടെ കഴിഞ്ഞ തവണ ചാമ്പ്യന്മാരായ ടീമാണ്. ചെന്നൈയുടെ തട്ടകത്തിലാണ് ഈ മത്സരം. ആർ സി ബിയുടെ മറ്റ് എതിരാളികൾ പഞ്ചാബ് കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ലക്നൗ സൂപ്പർ ജയന്റ്സുമാണ്. ആദ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ ഷെഡ്യൂളാണ്. ഈ മത്സരങ്ങളിലെല്ലാം ജയിക്കാനായാൽ ആർ സി ബിക്ക് അത് വലിയ ഊർജ്ജമാകുമെന്ന് ഉറപ്പാണ്.
അപ്പോൾ ആദ്യ മത്സരം ചെന്നൈക്കെതിരെയുള്ള ഈ ആദ്യ മത്സരം, കരുത്തരായ ചെന്നൈക്കെതിരെയുള്ള മത്സരം വിജയിക്കുകയാണെങ്കിൽ അവരുടെ ആത്മവിശ്വാസം ഒരുപാട് ഉയരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ വിരാട് കോഹ്ലി അദ്ദേഹം ഇതുവരെയും ആർ സി ബി ടീമിനൊപ്പം ചേർന്നിട്ടില്ല എന്നത് വലിയൊരു കൺസേൺ തന്നെയാണ്. വിരാട് കോഹ്ലി കൂടി ചേരുമ്പോൾ മാത്രമാണ് R C B R C B ആവുകയുള്ളൂ എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ പേരിലെ മാറ്റം, ബംഗളൂരു എന്ന് പേര് ആക്കുകയാണെങ്കിൽ, പേര് മാറ്റുകയാണെങ്കിൽ ഈ മാറ്റം ഭാഗ്യം കൊണ്ടുവരുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.